Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീന് എങ്ങനെയാണ് ടി വിയിലേക്ക് സ്ക്രീൻ മിറർ ചെയ്യുന്നത് എന്നാണ്. ഈ ഒരു സ്ക്രീൻ മിററിന് വേണ്ടിയിട്ട് ഫോണിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസുകൾ വരുന്നുണ്ട്. അതിൽ ഒന്നാമതായിട്ട് വരുന്നത് കാസ്റ്റ് സ്മാർട്ട് വ്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഈ ഒരു സെറ്റിങ്സ് വരുന്നത് മൊബൈലിൽ ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഒരു സെറ്റിങ്സ് ആണ്. പുതിയ മോഡൽ ഫോണുകളിലാണ് ഈ ഒരു സെറ്റിങ്സ് വരുന്നത്. രണ്ടാമതായിക്കൊണ്ട് ഗൂഗിൾ ഹോം ആപ്പ് വഴി തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ, തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾ വരുന്നുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് നമുക്ക് ടി വിയുമായിട്ട് നമ്മളെ ഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. നാലാമതായിട്ട് വരുന്നത് സ്ട്രീമിംഗ് ഡ്രൈവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അതായത് നമ്മുടെ ടി വി സ്മാർട്ട് ഫോണുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത മോഡലുകളാണ്, പഴയ മോഡലുകളാണ് എങ്കിൽ അത് കണക്ട് ചെയ്യുന്ന മറ്റൊരു ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഡ്രൈവ് എന്ന് പറയുന്നത്. അഞ്ചാമതായിക്കൊണ്ട് നമ്മുടെ കേബിൾ ഉപയോഗിച്ചുകൊണ്ട് ടി വിയിലേക്ക് കണക്ട് ചെയ്യുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് ഈ ഒരു മൂന്ന് ഫസ്റ്റ് കാണുന്ന ഈ ഒരു മൂന്ന് ഓപ്ഷൻസുകൾ ഉണ്ടല്ലോ, അതായത് സ്മാർട്ട് വ്യൂ, അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഗൂഗിൾ ഹോം ആപ്പ് വരുന്നത്, അതുപോലെ തന്നെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് കണക്ട് ചെയ്യുന്നത്. ഈ ഒരു മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ടി വിയും നമ്മുടെ ഫോണും ഒരേ വൈഫൈയിൽ കണക്ട് ആയിരിക്കുന്ന ഒരു ഡിവൈസുകൾ തന്നെ ആയിരിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഇതുപോലെ കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു വൈഫൈ കണക്ഷൻ ഉണ്ട് എങ്കിൽ അത് നമ്മുടെ ഫോണും ടി വിയും തമ്മിൽ കണക്ട് ആയെങ്കിൽ മാത്രമായിരിക്കും ഈ മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് വൈഫൈ കണക്ഷൻ ഇല്ലാത്തവരാണെങ്കിൽ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്തുകൊണ്ട് ഈ ഒരു ഫോണിലും അതുപോലെ തന്നെ ടി വിയിലും കണക്ട് ചെയ്താലും നമുക്ക് ഈ ഒരു ഓപ്ഷൻസുകൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും.
വേറൊരു ഓപ്ഷൻ ഉള്ളത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്തുകൊണ്ട് നമ്മുടെ ടി വിയുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷന് എല്ലാ ഫോണിലും അതുപോലെ തന്നെ എല്ലാ ടി വിയിലും വർക്കിംഗ് അല്ല, ചില ഫോണുകളിൽ മാത്രമാണ് ഈ ഒരു ഓപ്ഷൻ വർക്ക് ചെയ്യുന്നത്. മുകളിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോട്ട്സ്പോട്ടുമായിട്ട് അല്ലെങ്കിൽ വൈഫൈയുമായിട്ട് നമ്മുടെ ഫോണും അതുപോലെ തന്നെ ടി വിയും കണക്ട് ചെയ്യുക. നമ്മുടെ ഫോണിൽ ഈ ഒരു കാസ്റ്റിൻ്റെ ഓപ്ഷൻ അല്ലെങ്കിൽ ഈ ഒരു സ്മാർട്ട് വ്യൂ അല്ലെങ്കിൽ വയർലെസ് ഡിസ്പ്ലേ, ഈ മൂന്ന് ഓപ്ഷൻസുകളും നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ബാറിൽ നിന്ന് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഈ ഒരു ഓപ്ഷൻസുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചില ഫോണുകളിൽ സ്ക്രീൻ മിറർ എന്നായിരിക്കും കാണാൻ സാധിക്കുന്നത്, അല്ല എങ്കിൽ മിറർ ഷെയർ എന്നും കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നിങ്ങളുടെ മൊബൈലും അതുപോലെ തന്നെ ടി വിയും ഒരേ വൈഫൈയിൽ കണക്ട് ചെയ്തതിന് ശേഷം ഇതിലുള്ള ഏതെങ്കിലും ഒരു സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണും ടി വിയും തന്നെ കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. കാസ്റ്റിൻ്റെ ഓപ്ഷൻ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് നോട്ടിഫിക്കേഷൻ ബാറിൽ തന്നെ നമുക്ക് താഴോട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടി വിയുടെ പേരെന്താണോ ആ ഒരു പേര് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റാർട്ട് now എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഈ ഒരു സ്റ്റാർട്ട് now കൊടുക്കുക. സാംസങ് ഫോണുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ഇതുപോലെ സ്മാർട്ട് വ്യൂ എന്നായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടി വിയുടെ നെയിം ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ മുന്നേ കണക്ട് ചെയ്ത ടി വി ആണെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഇതുപോലെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അല്ല എങ്കിൽ നമുക്കതുപോലെ നേരത്തെ കാണിച്ചതുപോലെ സെർച്ച് ചെയ്തുകൊണ്ട് അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ സെർച്ച് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നമുക്കതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് now എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കണക്ട് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് വേ എന്ന് പറയുന്നത് ഗൂഗിൾ ഹോം ആണ്. ഗൂഗിൾ ഹോമിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഗൂഗിൾ ഹോം എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെയായിക്കൊണ്ട് ഇതുപോലെ ഡിവൈസ് എന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഓപ്ഷനിലേക്ക് വരും. നമ്മൾ വൈഫൈ ഒരേ വൈഫൈയിൽ കണക്ട് ചെയ്തതാണ് എങ്കിൽ ഇതുപോലെ നമ്മുടെ ടി വിയുടെ പേര് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ടി വി നെയിമിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാസ്റ്റ് my screen എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ മിറർ നടക്കുന്നതാണ്. നമ്മുടെ ഫോണിലുള്ളതൊക്കെ അവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനൊക്കെ നമ്മൾ ഒരേ വൈഫൈയിൽ തന്നെ ഫോണും ടി വിയും കണക്ട് ചെയ്യണം. ഈ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇനി നമുക്ക് ഈ ഗൂഗിൾ ഹോമിൻ്റെ ആപ്പ് അല്ലാതെ പ്ലേ സ്റ്റോറിൽ ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾ വരുന്നുണ്ട്. അതിലൊന്നാമതായിട്ട് വരുന്ന ആപ്ലിക്കേഷൻസുകളാണ് എ പവർ മിറർ ആപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മിറാകാസ്റ്റ് ഫോർ സ്ക്രീൻ മിററിംഗ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. എയർ മിറർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിച്ചുകൊണ്ടും കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ ഉപയോഗിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
ഇതല്ലാതെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന സ്ക്രീൻ മിറർ ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
മുന്നേ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നില്ല എങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫോണും ടി വിയും കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിലും ആ ഒരു സെയിം വൈഫൈയിൽ തന്നെ ഈ ഒരു ഫോണും ടി വിയും കണക്ട് ചെയ്യുക. മുകളിൽ പറഞ്ഞ ഈ ഒരു വൈഫൈ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല എങ്കിൽ നമുക്ക് സ്ട്രീമിംഗ് ഡിവൈസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഇനി എങ്ങനെയാണ് സ്ട്രീമിംഗ് ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് കണക്ട് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ക്രോംകാസ്റ്റ് എന്ന് പറയുന്ന ഒരു ഡിവൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആമസോൺ ഫയർ സ്റ്റിക്ക് എന്ന് പറയുന്ന മറ്റൊരു ഡിവൈസ് കൂടെ വരുന്നുണ്ട്. സ്ട്രീമിങ്ങിനായി ഉപയോഗിക്കുന്ന ഡിവൈസുകളാണ് ഈ പറഞ്ഞതെല്ലാം.
ഈ ഡിവൈസുകൾ നമ്മളെ ടി വിയിൽ കണക്ട് ചെയ്തതിന് ശേഷം സെയിം വൈഫൈയിൽ നമ്മളെ മൊബൈൽ ഫോണും അതുപോലെ ഈ ഡിവൈസും നമ്മൾ കണക്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളെ മൊബൈലിൽ ഇന്റർനെറ്റ് ഓൺ ചെയ്തുകൊണ്ട് ഹോട്ട്സ്പോട്ടിലൂടെ അത് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ഡിവൈസുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈസി ആയിക്കൊണ്ട് സ്ക്രീൻ മിററിംഗ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അവസാനമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് നമ്മൾ കേബിൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ ഫോണിലുള്ളത് ടി വിയിലേക്ക് കാണാൻ സാധിക്കും. അതിനായിട്ട് വരുന്നത് U S B C to H D M I അഡാപ്റ്ററാണ് വരുന്നത്. ആ ഒരു അഡാപ്റ്ററും അതുപോലെ തന്നെ എച്ച് ഡി എം ഐ കേബിളും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു അഡാപ്റ്ററിൽ നിന്ന് നമുക്ക് H D M I cable connect ചെയ്തുകൊണ്ട് ഇതുപോലെ ഫോണിലേക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അതായത് യു എസ് ബി കേബിൾ, ആ സി ടൈപ്പ് കേബിൾ നമ്മൾ നമ്മുടെ ഫോണിലേക്കും അതുപോലെ തന്നെ H D M I cable നമ്മുടെ ടി വിയിലേക്കും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് സ്ക്രീൻ മിററിംഗ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ഫോണ് ടി വിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഡിവൈസ് ആയിരിക്കണം. പഴയ മോഡൽ ഫോണുകളിലൊന്നും ഈ ഒരു ഓപ്ഷൻ വരുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് സ്ക്രീൻ മിററിംഗ് നമ്മൾ ടി വിയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കിയത്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.